കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഡേവിഡ് കാറ്റാലയ്ക്കൊപ്പം കളിച്ച ഒരു മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാരനുണ്ട്. അതാരാണ് എന്നറിയാൻ വീഡിയോ അവസാനം വരെ കാണൂ. പത്ത് വർഷത്തിന് ശേഷം മാഞ്ചസ്റ്റർ സിറ്റി വിടുന്ന കെവിൻ ഡിബ്രൂണയെ ടീമിലെത്തിക്കണമെന്നാണ് ചില മോഹൻ ബഗാൻ ആരാധകർ ടീം മാനേജ്മെന്റിനോട് പറയുന്നത്. ട്വിറ്ററിൽ ഉൾപ്പെടെ ടീം ഓണറെ ടാഗ് ചെയ്ത് മോഹൻ ബഗാൻ ഫാൻ പേജുകൾ ഇക്കാര്യം ആവശ്യപ്പെടുന്നു. ഡിബ്രൂണ അടുത്ത സീസണിൽ ഗ്രെഗ് സ്റ്റിവർട്ടിന് പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ആയിരിക്കുമെന്നാണ് അവർ പറയുന്നത്. മുംബൈ സിറ്റിയുടെ സൂപ്പർ താരം തിരിയെ ടീമിലെത്തിച്ചാൽ നന്നായിരിക്കുമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അഭിപ്രായപ്പെടുന്നു. മുംബൈ സിറ്റി തിരിക്ക് പുതിയ കോൺട്രാക്ട് കൊടുത്തെന്നും അദ്ദേഹം അത് നിരസിച്ചെന്നും റൂമറുകൾ വന്നിരുന്നു. പ്ലേ ഓഫിൽ പുറത്തായ ടീമിന്റെ പെർഫോമൻസിൽ സന്തോഷവാനല്ലാത്തതുകൊണ്ടാണ് തിരി അടുത്ത സീസണിൽ ക്ലബ്ബ് മാറാൻ ആഗ്രഹിക്കുന്നു എന്നുമായിരുന്നു റൂമർ. എന്നാൽ അതിനു മറുപടിയായി തിരി തന്നെ എത്തിയിരിക്കുകയാണ്. ഇതുപോലെയുള്ള നെഗറ്റീവ് വാർത്തകളോട് പ്രതികരിച്ച് സമയം കളയാനില്ലെന്നും നിലവിൽ ഒരു തീരുമാനവും ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡേവിഡ് കാറ്റാലയ്ക്കൊപ്പം കളിച്ച മുൻ കെ ബി എഫ് സി താരം അപ്പോസ്തലസ് ജിയാനുവാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ എ ഇ കെ ലർനാക്ക എന്ന സൈപ്രസ് ക്ലബിനായി ഇരുവരും ഒന്നിച്ച് കളിച്ചിട്ടുണ്ട്. ഡേവിഡ് ആയിരുന്നു അന്ന് ക്യാപ്റ്റൻ. ലർനാക്കയ്ക്കായി ഏഴു വർഷം കളിച്ച കാറ്റാല ഇരുന്നൂറ്റിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് ഗോളുകളും നേടിയിട്ടുണ്ട്. തുടർന്നാണ് അദ്ദേഹം കോച്ചിംഗ് കരിയറിലേക്ക് കടന്നത്.